നമസ്കാരം. മലയാള സിനിമയുടെ വിജയത്തിൽ നായക കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ നിർണായകമായ പങ്കുവഹിക്കുന്നവരാണ് villain കഥാപാത്രങ്ങളും. പലപ്പോഴും ഒരു സിനിമയുടെ കഥാഗതിയെ മുന്നോട്ട് നയിക്കുന്നതും നായകന്റെ വീരസ്യം വർദ്ധിപ്പിക്കുന്നതും ശക്തനായ ഒരു വില്ലന്റെ സാന്നിധ്യമാണ്. വെള്ളിത്തിരയിൽ വെറുപ്പും ഭയവും ഒരുപോലെ നിറച്ച് നായകനൊപ്പമോ ചിലപ്പോൾ അതിലേറെയോ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നിരവധി villain കഥാപാത്രങ്ങൾ മലയാള സിനിമയുടെ ചരിത്രത്തിലുണ്ട്. കേവലം നെഗറ്റീവ് ഷെയ്ഡുകളുള്ള കഥാപാത്രങ്ങൾ എന്നതിലുപരി വ്യക്തിത്വമുള്ളവരും ശക്തമായ സ്വാധീനം ചെലുത്തുന്നവരുമായി അവർ മാറിയിട്ടുണ്ട്. മലയാളത്തിലെ ചില villain കഥാപാത്രങ്ങൾ നായകനേക്കാൾ കൂടുതൽ കയ്യടി നേടുകയും അവരുടെ ഡയലോഗുകളും ശരീരഭാഷയും വർഷങ്ങളോളം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ക്രൂരതയുടെയും പ്രതികാരത്തിന്റെയും പ്രതീകങ്ങളായും ചിലപ്പോൾ അതിബുദ്ധിയുടെയും തന്ത്രശാലികളായ വ്യക്തികളുടെയും രൂപത്തിലുമെല്ലാം ഈ വില്ലന്മാർ സിനിമയുടെ ജീവൻ നിലനിർത്തി. അവരുടെ സാന്നിധ്യം സിനിമയ്ക്ക് ഒരു പ്രത്യേകതരം തീവ്രതയും പിരിമുറുക്കവും നൽകി കഥയെ കൂടുതൽ ആസ്വാദ്യകരമാക്കി. കാലം മാറുമ്പോൾ villain കഥാപാത്രങ്ങളുടെ അവതരണത്തിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പഴയ കാലത്തെ വില്ലന്മാർ നേരിട്ടുള്ള ക്രൂരതയുടെ പ്രതീകങ്ങളായിരുന്നെങ്കിൽ ആധുനിക സിനിമകളിലെ വില്ലന്മാർ കൂടുതൽ സങ്കീർണവും മനഃശാസ്ത്രപരവുമായ മാനങ്ങളുള്ളവരാണ്. എങ്കിലും ഒരു സിനിമയുടെ വിജയത്തിൽ villain കഥാപാത്രങ്ങൾ വഹിക്കുന്ന പങ്ക് എക്കാലവും അവിതർക്കിതമാണ്. നായകന്റെ താരമൂല്യം വർദ്ധിപ്പിക്കുന്നതിനും സിനിമയെ കൂടുതൽ ജനപ്രിയമാക്കുന്നതിനും ഈ വില്ലന്മാർ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ വില്ലന്മാർ വെറും എതിരാളികളല്ല, മറിച്ച് സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളും ശക്തിയുമാണ്. തങ്ങളുടേതായ അഭിനയ ശൈലി കൊണ്ടും കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ടും ഈ നടന്മാർ വെള്ളിത്തിരയിൽ തീർത്ത വിസ്മയങ്ങൾ ചെറുതൊന്നുമല്ല. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ അത്തരം ചില പ്രമുഖ villain കഥാപാത്രങ്ങളെക്കുറിച്ചും അവയ്ക്ക് ജീവൻ നൽകിയ പ്രതിഭാശാലികളായ അഭിനേതാക്കളെക്കുറിച്ചും നമുക്ക് പരിശോധിക്കാം. ആദ്യമായി keerikkadanjose. മലയാള സിനിമയിലെ villain കഥാപാത്രങ്ങളുടെ ചരിത്രത്തിൽ keerikkadanjose എന്ന പേര് ഒരു പ്രതീകമാണ്. മോഹൻലാൽ നായകനായ കിരീടം എന്ന സിനിമയിലൂടെയാണ് മോഹൻരാജ് എന്ന നടൻ keerikkadanjose എന്ന ക്രൂരനും ഭീകരനുമായ വില്ലനായി മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. വെറും ഒരു villain എന്നതിലുപരി നായകനായ സേതുമാധവന്റെ ജീവിതം മാറ്റിമറിച്ച ശക്തനായ ഒരു പ്രതിയോഗിയായിരുന്നു keerikkadanjose. അദ്ദേഹത്തിന്റെ ശരീരഭാഷയും ക്രൂരമായ നോട്ടവും ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണ രീതിയും keerikkadanjose എന്ന കഥാപാത്രത്തെ മലയാള സിനിമ കണ്ട എക്കാലത്തെയും മികച്ച വില്ലന്മാരിൽ ഒരാളാക്കി മാറ്റി. ഈ കഥാപാത്രത്തിന്റെ പേരിൽ തന്നെയാണ് മോഹൻരാജ് പിന്നീട് സിനിമാ ലോകത്ത് അറിയപ്പെട്ടത്. കിരീടം എന്ന സിനിമയിലെ കീരിക്കാടൻ ജോസിന്റെ സാന്നിധ്യം നായകന്റെ നിസ്സഹായതയും ദുരന്തവും കൂടുതൽ ആഴത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സഹായിച്ചു. നായകനേക്കാൾ ശക്തനും ഭയപ്പെടുത്തുന്നവനുമായ ഒരു വില്ലന്റെ സാന്നിധ്യം സിനിമയുടെ ആസ്വാദന നിലവാരം ഉയർത്തി. സിനിമാക്കാരനാകാൻ ഒട്ടും താല്പര്യമില്ലാത്ത എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മോഹൻരാജിനെ സിനിമ അങ്ങോട്ട് തേടിച്ചെന്ന് സിനിമാക്കാരനാക്കുകയായിരുന്നു. അഭിനയിക്കാൻ ഒട്ടും അറിയാത്ത ഒരാളായിരിക്കണം keerikkadanjose ആകേണ്ടതെന്നുമുള്ള ലോഹിദാസിന്റെ തീരുമാനമാണ് മോഹൻരാജിന്റെ തലവര മാറ്റിയത്. ഒരു villain കഥാപാത്രത്തിന് നായകനൊപ്പം പ്രാധാന്യം നേടാനും വർഷങ്ങൾക്കിപ്പുറവും ഓർമ്മിക്കപ്പെടാനും സാധിക്കുമെന്നതിന് മികച്ച ഉദാഹരണമാണ് keerikkadanjose. അടുത്തത് kalabhavanmani. മലയാള സിനിമയിൽ ഹാസ്യനടനായും പിന്നീട് നായകനായും തിളങ്ങിയ kalabhavanmani തന്റെ അഭിനയ ജീവിതത്തിൽ അവസ്മരണീയമായ നിരവധി villain കഥാപാത്രങ്ങൾക്കും ജീവൻ നൽകിയിട്ടുണ്ട്.
ഹാസ്യത്തിൽ നിന്ന് ഗൗരവമേറിയ villain വേഷങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റം പലപ്പോഴും പ്രേക്ഷകരെ അമ്പരപ്പിച്ചു. ഒരു villain എന്ന നിലയിൽ മണിക്ക് തനതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. അത് ശരീരഭാഷയിലും സംഭാഷണ രീതിയിലും പ്രകടമായിരുന്നു. നാടൻ ശൈലിയും ഒരു തരം രൗദ്രഭാവവും അദ്ദേഹത്തിന്റെ villain വേഷങ്ങൾക്ക് ഒരു പ്രത്യേകത നൽകി. നായകനേക്കാൾ ശക്തനും ഭയപ്പെടുത്തുന്നവനുമായി ആ കഥാപാത്രങ്ങളെ മാറ്റി. ചരൺ സംവിധാനം ചെയ്ത ജെമിനി എന്ന ചിത്രമാണ് കലാഭവൻ മണിയെ തമിഴകത്ത് ജനപ്രിയനാക്കിയത്. അതുവരെ തമിഴ് സിനിമ കണ്ടിരുന്ന villain കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പ്രകടനമാണ് ജെമിനിയിൽ മണി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമാ ലോകത്ത് സ്റ്റൈലിഷ് villain എന്ന പേരും മണിക്ക് ലഭിച്ചു. സൂര്യനായകനായ വേൽ എന്ന ചിത്രത്തിലെ മണിയുടെ villain വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സംതിങ് സംതിങ് ഉനക്കും എനക്കും, മഴൈ, അന്യൻ, ബോസ്, പുതിയ ഗീതം, ബന്ധ പരമശിവം, കൂത്ത് തുടങ്ങി 50ഓളം തമിഴ് ചിത്രങ്ങളിൽ കലാഭവൻ മണി അഭിനയിച്ചിട്ടുണ്ട്. villain കഥാപാത്രങ്ങളെ കേവലം നെഗറ്റീവ് ഷെയ്ഡുകളുള്ള കഥാപാത്രങ്ങളായി അവതരിപ്പിക്കാതെ അവർക്കൊരു മാനുഷിക മുഖം നൽകാനും ആ കഥാപാത്രങ്ങളുടെ പിന്നിലെ മാനസികാവസ്ഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും മണിക്ക് സാധിച്ചു. ഇത് അദ്ദേഹത്തിന്റെ villain വേഷങ്ങളെ കൂടുതൽ ആഴമുള്ളതും ഓർമ്മിക്കപ്പെടുന്നവയുമാക്കി മാറ്റി. അടുത്തത് siddique. മലയാള സിനിമയിൽ ഹാസ്യവേഷങ്ങളിലൂടെയും പിന്നീട് ഗൗരവമേറിയ സ്വഭാവശേഷങ്ങളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടനാണ് siddique. എന്നാൽ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ villain കഥാപാത്രങ്ങൾക്കും നിർണായകമായ ഒരു സ്ഥാനമുണ്ട്. ഒരു പ്രത്യേകതരം ശാന്തതയും എന്നാൽ പെട്ടെന്ന് ക്രൂരതയിലേക്ക് മാറുന്ന ഭാവങ്ങളും സിദ്ദിഖിന്റെ villain വേഷങ്ങളുടെ പ്രത്യേകതയായിരുന്നു. നായകനെ പോലെ തന്നെ ഓർമ്മിക്കപ്പെടുന്നതും പലപ്പോഴും നായകന് കടുത്ത വെല്ലുവിളിയാകുന്നതുമായ വില്ലന്മാരെ siddique തന്റേതായ ശൈലിയിൽ അവതരിപ്പിച്ചു. സുരേഷ് ഗോപി ചിത്രമായ സത്യമേവ ജയതേ എന്ന സിനിമയിൽ ക്രൂര വില്ലനായി അഭിനയിച്ചുകൊണ്ട് തനിക്ക് ഏത് വേഷവും ചെയ്യാനുള്ള കഴിവ് അദ്ദേഹം തെളിയിച്ചു. ഈ കഥാപാത്രത്തെ പ്രേക്ഷകർ വെറുക്കുകയും എന്നാൽ അഭിനയത്തെ പ്രശംസിക്കുകയും ചെയ്തു. siddique ഈ കഥാപാത്രത്തിന് നൽകിയ സൂക്ഷ്മമായ ഭാവങ്ങളും സംഭാഷണ രീതിയും villain വേഷങ്ങളിൽ അദ്ദേഹത്തിന് ഒരു പുതിയ മാനം നൽകി. ഇത്തരം നിരവധി villain വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ നായകനൊപ്പം തന്നെ ശക്തമായ സ്വാധീനം ചെലുത്താൻ സിദ്ദിഖിന് സാധിച്ചു. ഹാസ്യവും സ്വഭാവവേഷങ്ങളും പോലെ തന്നെ തനിക്ക് villain കഥാപാത്രങ്ങളെയും അനായാസം വഴങ്ങുമെന്ന് siddique തന്റെ പ്രകടനങ്ങളിലൂടെ തെളിയിച്ചിട്ടുണ്ട്. അടുത്തത് bijumenon. മലയാള സിനിമയിൽ നായകനായും സ്വഭാവ നടനായും ഹാസ്യതാരമായും തിളങ്ങിയ നടനാണ് bijumenon. എന്നാൽ അദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്കകാലത്ത് villain വേഷങ്ങളിലൂടെയും നെഗറ്റീവ് ഷെയ്ഡുകളുള്ള കഥാപാത്രങ്ങളിലൂടെയും bijumenon പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. നായകനേക്കാൾ തിളങ്ങിയ വില്ലന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ കാരണം ആക്ഷൻ രംഗങ്ങളിലെ അദ്ദേഹത്തിന്റെ മികവും ക്രൂരമായ ഭാവങ്ങളെ അനായാസം കൈകാര്യം ചെയ്യാനുള്ള കഴിവുമായിരുന്നു. ഒരു കാലത്ത് നായക വേഷങ്ങൾക്കൊപ്പം തന്നെ വില്ലനായും അദ്ദേഹം സിനിമകളിൽ സജീവമായിരുന്നു. പിന്നീട് ഹാസ്യവും സ്വഭാവവേഷങ്ങളും അദ്ദേഹത്തിന് വലിയ വിജയങ്ങൾ നേടിക്കൊടുത്തെങ്കിലും ഒരു നടനെന്ന നിലയിൽ വൈവിധ്യം പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചതിൽ villain വേഷങ്ങൾക്ക് പങ്കുണ്ട്. വില്ലനായി വരുമ്പോൾ ഒരു തരം ഗൗരവവും ഭീഷണിയും അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന് നൽകാൻ ബിജു മേനോന് സാധിച്ചിരുന്നു. അടുത്തത് prakashvarma. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തിയുടെ സംവിധാനം ചെയ്ത് തുടരുമെന്ന സിനിമ കണ്ടിറങ്ങിയവർ ഒരേ സ്വരത്തിൽ പറഞ്ഞ പേരാണ് ജോർജ്. ഒറ്റ ചിത്രത്തിലൂടെ തന്നെ ഒരു സുന്ദര കാലമാടനായ വില്ലനാകാൻ പ്രകാശ് വർമ്മയ്ക്ക് കഴിഞ്ഞു. ഈ കഥാപാത്രത്തിന്റെ ഭാവങ്ങളും മാനറിസങ്ങളും prakashvarma വളരെ മികച്ച രീതിയിൽ അവതരിപ്പിച്ചു. തുടരുമെന്ന ചിത്രത്തിലെ പ്രകാശ് വർമ്മയുടെ പ്രകടനം ആ സിനിമയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നായിരുന്നു. നായകനേക്കാൾ ശക്തനും ഭയപ്പെടുത്തുന്നവനുമായ ഒരു വില്ലന്റെ സാന്നിധ്യം സിനിമയ്ക്ക് ഒരു പ്രത്യേക തരം പിരിമുറുക്കം നൽകി. പുതുമുഖമായിരുന്നിട്ടും prakashvarma ഈ villain കഥാപാത്രത്തിന് നൽകിയ സ്വാഭാവികതയും തീവ്രതയും ഏറെ പ്രശംസിക്കപ്പെട്ടു. ഒരു നടനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവിനെ അടയാളപ്പെടുത്തിയ വേഷമായിരുന്നു തുടരും എന്ന ചിത്രത്തിലെ villain കഥാപാത്രം. villain എന്ന സിംഹാസനത്തിലേക്ക് ഇരിക്കാൻ കഴിയുന്നയാളാണ് prakashvarma എന്ന ഈ പുതുമുഖ നടനെന്ന് നിസ്സംശയം പറയാം. മലയാള സിനിമ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും മികച്ച വില്ലനായിരുന്നു അദ്ദേഹം. മലയാള സിനിമയിൽ ഒരുപാട് കാരണവർ വേഷങ്ങൾ ചെയ്ത ജഗന്നാഥ വർമ്മയുടെ ജ്യേഷ്ഠന്റെ മകനാണ് prakashvarmaയെന്ന് അധികം ആർക്കും അറിയാത്ത കാര്യമാണ്. ജഗന്നാഥ വർമ്മയുടെ മരുമകനായ വിജി തമ്പിയുടെ സംവിധാന സഹായിയാണ് പ്രകാശിന്റെ തുടക്കം. ദിലീപ്, മോഹിനി എന്നിവർ മുഖ്യവേഷങ്ങളിലെത്തിയ മാന്ത്രിക കുതിരയായിരുന്നു ആദ്യ ചിത്രം. ലാൽ നായകനായ ഓർമ്മച്ചെപ്പ് എന്ന ചിത്രത്തിൽ സംവിധാന സഹായിയായി. അന്ന് ആഡ് രംഗത്തെ അധികായനാണ് prakashvarma. കാഡ്ബറിക്കും ജെംസിനും ഡയറി മിൽക്കിനും ഇന്ത്യൻ റെയിൽവേക്കും ഐഫോണിനും ഫേസ്ബുക്കിനും വേണ്ടി പരസ്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.